നമ്മുടെ നാഥനും കർത്താവും രക്ഷിതാവുമായ നസറേനായ യേശുക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ മാന്യപ്രേക്ഷകരെ വാക്ക് വിത്ത് ജീസസ് ക്രൈസ്റ്റ് എന്ന ഈ പ്രോഗ്രാമിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നമ്മുടെ പ്രയത്നങ്ങൾ പാഴാകുന്ന സിറ്റുവേഷനിലൂടെ നാം കടന്നു പോയിട്ടുണ്ടാകാം. ഒരുപക്ഷെ ഇന്ന് എൻ്റെ ശബ്ദം കേൾക്കുമ്പോൾ എന്നെ കൊണ്ടാവുന്നതെല്ലാം ഞാൻ ചെയ്തു, ഇനി എന്തു ചെയ്യണം എന്നറിയുന്നില്ല എന്നുള്ള ചോദ്യത്തിന്റെ മുമ്പാകെയാണ് താങ്കളെങ്കിൽ അല്പസമയം എന്നെ ഒന്ന് ശ്രദ്ധിച്ചാലും ദൈവത്തിന് താങ്കളോട് ചിലത് സംസാരിക്കുവാനുണ്ട്. പലപ്പോഴും നമ്മുടെ കഴിവിൽ നാം ആത്മ അഭിമാനം കൊള്ളുന്നവരായിരിക്കാം. എന്നിരുന്നാലും ചില സാഹചര്യങ്ങളിൽ നമ്മുടെ പ്രവൃത്തികൾക്ക് അനുസരിച്ചുള്ള ഫലം നാം പലപ്പോഴും കാണാതെ പോകാറുണ്ട്. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളെ നാം എപ്രകാരമാണ് നേരിടേണ്ടത് എന്ന് വചനത്തിലൂടെ നമുക്കൊന്ന് പരിശോധിക്കാം. പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും പലരും ഇപ്രകാരമുള്ള സാഹചര്യങ്ങളിലൂടെ കടന്നുപോയതും അതിനെ ഓവർകം ചെയ്തതും നമുക്ക് കാണുവാൻ കഴിയും. അതിൽ ഒരു ഉദാഹരണം നിങ്ങളുടെ മുമ്പാകെ കൊണ്ടുവരുവാൻ ആഗ്രഹിക്കുന്നു. പഴയ നിയമത്തിലുള്ള സംഭവത്തെ സ്തേഫാനോസ് തന്റെ പ്രസംഗത്തിൽ ഉദ്ധരിക്കുന്ന ഭാഗത്തിലേക്ക് ഞാൻ നിങ്ങളുടെ ശ്രദ്ധയെ കൊണ്ടുപോവുകയാണ്. അപ്പോസ്തല പ്രവൃത്തികൾ ഏഴാം അധ്യായം ഇരുപത്തിരണ്ടാമത്തെ വാക്യം മുതൽ താഴോട്ട് വായിക്കുമ്പോൾ അവിടെ മോശയെക്കുറിച്ച് പറയുന്നൊരു ഭാഗം, മോശ മിസ്രയീമ്യരുടെ സകല ജ്ഞാനവും അഭ്യസിച്ച് വാക്കിലും പ്രവൃത്തിയിലും സമർത്ഥനായി തീർന്നു. അതെ, അതിന് കാരണം മോശ വളർന്നത് രാജകൊട്ടാരത്തിലാണ്. അതുകൊണ്ട് തന്നെ അന്ന് ലഭിക്കാമായിരുന്ന സകല ജ്ഞാനവും അഭ്യസിക്കുവാൻ മോശയ്ക്ക് കഴിയുന്നു. അവന് നാൽപ്പത് വയസ്സ് തികയാറായപ്പോൾ ഇസ്രായേൽ മക്കളെ തന്റെ സഹോദരന്മാരെ ചെന്ന് കാണണമെന്ന് അവന് മനസ്സിൽ തോന്നി. അങ്ങനെ ചെല്ലുമ്പോൾ തൊട്ടടുത്ത വാക്യത്തിൽ പീഡിതനായ സഹോദരന് വേണ്ടി പ്രതിക്രിയ ചെയ്യുന്ന മോശയെ നമുക്ക് കാണുവാൻ കഴിയും. ദൈവം താൻ മുഖാന്തരം അവർക്ക് രക്ഷ നൽകുമെന്ന് സഹോദരന്മാർ ഗ്രഹിക്കുമെന്ന് അവൻ നിരൂപിച്ചു, എങ്കിലും അവർ ഗ്രഹിച്ചില്ല. ഇവിടെ നാം കാണേണ്ടുന്ന കാര്യം, ഇസ്രായേൽ മക്കളെ മിസ്രയീമിന്റെ അടിമത്വത്തിൽ നിന്ന് വിടുവിക്കുവാൻ മോശയെ ദൈവം ഉപയോഗിക്കുമെന്ന് മോശയ്ക്കറിയാമായിരുന്നു. എന്നാൽ മോശയുടെ നേതൃത്വം ഇസ്രായേൽ മക്കൾ അംഗീകരിക്കേണ്ട ആവശ്യമുണ്ട്. അതിനുവേണ്ടിയുള്ള ശ്രമങ്ങളാണ് നമുക്കിവിടെ കാണുവാൻ കഴിയുന്നത്. സകല ജ്ഞാനവും അഭ്യസിച്ച വാക്കിലും പ്രവൃത്തിയിലും സമർത്ഥനായ മോശ താൻ പഠിച്ചതും നേടിയെടുത്തതുമായ കഴിവിലൂടെ ഇസ്രായേൽ ജനത്തെ വിടുവിക്കാനുള്ള ശ്രമങ്ങൾ തുടങ്ങുകയാണ്. എന്നാൽ ഇസ്രായേൽ മക്കൾ മോശയുടെ ലീഡർഷിപ്പ് അവിടെ അംഗീകരിക്കുന്നില്ല. നിന്നെ ഞങ്ങൾക്ക് അധികാരിയും ന്യായകർത്താവുമാക്കിയത് ആർ എന്ന ചോദ്യമെല്ലാം നമുക്ക് ആ ഭാഗത്ത് കാണുവാൻ കഴിയും. കഴിഞ്ഞ ദിവസം താൻ ചെയ്ത പ്രവൃത്തിയിൽ പിടിക്കപ്പെടുമെന്ന നില വന്നപ്പോൾ മോശ ആ ദേശം വിട്ട് ഓടി മിദ്യാൻ ദേശത്ത് ചെന്ന് പാർക്കുന്നതായി നമുക്ക് കാണുവാൻ കഴിയും. നാം നമ്മുടെ കഴിവിൽ ആശ്രയിച്ച് പലതും ചെയ്യുവാൻ ശ്രമിച്ചിട്ടും പരാജയപ്പെട്ട് പിന്തിരിഞ്ഞ് ഓടുന്ന ഒരു അവസ്ഥയാണോ ഇന്നെന്റെ ശബ്ദം കേൾക്കുന്ന താങ്കൾക്കുള്ളത്? നമ്മുടെ കഴിവുകൾ കാണേണ്ടുന്നവർ കാണാതെ അംഗീകരിക്കാതെ പുറന്തള്ളുന്നൊരവസ്ഥയാണോ ഇന്ന് താങ്കൾക്കുള്ളത്? ഇത് ദൈവത്തിങ്കിലേക്ക് തിരിച്ചു വരുവാനുള്ള ഒരു സമയമാണ്. വീണ്ടും നാൽപ്പത് ആണ്ടും കൂടെ മോശയുടെ ജീവിതത്തിൽ കഴിയുമ്പോൾ സീനായി മലയുടെ മരുഭൂമിയിൽ ഒരു ദൈവദൂതൻ മുൾപ്പടർപ്പിലെ അഗ്നിജ്വാലയിൽ അവന് പ്രത്യക്ഷനാകുന്നു. അങ്ങനെ ദൈവികമായ ഒരു അപ്പോയിന്റ്മെന്റ് മോശയ്ക്ക് അവിടെ ലഭിക്കുകയാണ്. മുപ്പത്തി അഞ്ചാമത്തെ വാക്യം വായിക്കുമ്പോൾ നമുക്ക് ഇപ്രകാരം കാണാൻ കഴിയും, നിന്നെ അധികാരിയും ന്യായകർത്താവുമാക്കിയത് ആർ എന്നിങ്ങനെ അവർ തള്ളിപ്പറഞ്ഞ ഈ മോശയെ ദൈവം മുൾപ്പടർപ്പിൽ പ്രത്യക്ഷനായ ദൂതൻ മുഖാന്തരം അധികാരിയും വീണ്ടെടുപ്പുകാരനും ആക്കി അയച്ചു. നാൽപ്പത് വർഷം വേണ്ടി വന്നു മോശയ്ക്ക് തന്നിലുള്ള ആശ്രയം മാറ്റി ദൈവത്തിൽ ആശ്രയിക്കുവാൻ. അങ്ങനെ ദൈവത്തിൽ ആശ്രയിക്കുമ്പോൾ ദൈവത്തിന്റെ പ്രവൃത്തി മോശയിലൂടെ വെളിപ്പെടുകയാണ്. നമ്മുടെ ജീവിതത്തിലും നാം കടന്നു പോകുന്ന സിറ്റുവേഷനിൽ നമ്മളെ കൊണ്ട് കഴിയാത്ത മേഖലകളിൽ ആശ്രയിപ്പാൻ ഒരിടമുണ്ട്, അത് യേശുവാ. നമ്മെ വിടുവിപ്പാൻ കഴിയുന്ന യേശുവിന്റെ അടുക്കൽ നാം കടന്നു ചെന്ന് നാം ആശ്രയം ചോദിക്കുന്നുവെങ്കിൽ ആ ദൈവം അഭയം നൽകാതെ ഇരിക്കുകയില്ല, നമ്മെ ശക്തീകരിക്കാതെ ഇരിക്കുകയില്ല. ഇന്ന് എന്റെ ശബ്ദം കേൾക്കുന്ന താങ്കൾ എത്ര ശ്രമിച്ചിട്ടും നടക്കാത്ത കാര്യങ്ങളുടെ മുമ്പാകെ ഭാരത്തോടെ ആയിരിക്കുന്നുവെങ്കിൽ എനിക്ക് താങ്കളോട് പറയാനുള്ളത്, താങ്കളുടെ കഴിവിൽ ആശ്രയിക്കുന്ന പരിപാടി ഒന്ന് നിർത്തിവെച്ചിട്ട് യേശു അപ്പച്ച എനിക്ക് കഴിയുകയില്ല, ഞാൻ അങ്ങിൽ ആശ്രയിക്കുന്നു, എന്നെ സഹായിക്കണമേ എന്ന് പറയുന്നെങ്കിൽ ഈ ജീവിക്കുന്ന ദൈവത്തിന്റെ പ്രവൃത്തി താങ്കളുടെ ജീവിതത്തിൽ താങ്കൾ കാണാൻ പോകുകയാണ്. മാനുഷികമായി നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും എപ്രകാരമാണ് ഈ കാര്യം ചെയ്യേണ്ടതെന്ന് നമുക്ക് അറിഞ്ഞുകൊള്ളണമെന്നില്ല. ഈ വിഷമഘട്ടത്തിൽ നിന്ന് എപ്രകാരം പുറത്തു വരുമെന്ന് ഭാരപ്പെടുമ്പോൾ നമ്മെ ആശ്വസിപ്പിക്കുന്ന ആശ്വാസപ്രദനായ പരിശുദ്ധാത്മാവിന്റെ സഹായം നാം ചോദിക്കുന്നെങ്കിൽ ആ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കും. പീഡയുടെ മുമ്പിൽ ചിതറിപ്പോകുന്ന അപ്പോസ്തോലന്മാർ പരിശുദ്ധാത്മാവ് പ്രാപിച്ചു കഴിഞ്ഞപ്പോൾ അവരുടെ ജീവനിലുപരി യേശുവിനു വേണ്ടി നിൽക്കുന്നത് നമുക്ക് കാണുവാൻ കഴിയും. എവിടെ നിന്ന് ഈ ധൈര്യം വന്നു? ഈ ധൈര്യം ദൈവത്തിൽ നിന്ന് കടന്നു വന്നു. ധൈര്യപ്പെടുത്തുന്ന, ബലപ്പെടുത്തുന്ന, സൗഖ്യമാക്കുന്ന, വിടുവിക്കുന്ന, ജീവിക്കുന്ന ദൈവത്തിൽ താങ്കളൊന്ന് ആശ്രയിപ്പാൻ തയ്യാറാണെങ്കിൽ താങ്കളുടെ ജീവിതത്തിൽ ഈ ദൈവിക പ്രവൃത്തി വെളിപ്പെടാൻ പോകുകയാണ്. നമ്മിവിടെ കണ്ടതുപോലെ മോശ ആദ്യം തന്റെ കഴിവിൽ, പാടവത്തിൽ ആശ്രയിക്കുന്നു. അവിടെ ഫലം കാണാത്ത മോശ അടുത്ത നാൽപ്പത് വർഷം കൊണ്ട് തന്റെ കഴിവുകേടുകളെ മനസ്സിലാക്കി ദൈവത്തിൽ ആശ്രയിക്കുമ്പോൾ ദൈവത്തിന്റെ പദ്ധതി മോശയിലൂടെ വെളിപ്പെടുകയാണ്. ദൈവത്തിന്റെ പദ്ധതി നമ്മിലൂടെ വെളിപ്പെടണമെങ്കിൽ നാം പരിപൂർണമായി ദൈവത്തിൽ ആശ്രയിക്കേണ്ടത് ആവശ്യമാണ്. നാം വാഗ്ദത്തം കേട്ടവരാ. ഈ ദിവസങ്ങളിൽ ഈ വാഗ്ദത്തങ്ങളെല്ലാം തന്നെ നിറവേറാൻ പോകുകയാണ്. ഒരേ ഒരു കണ്ടീഷൻ മാത്രം, ദൈവത്തിൽ ആശ്രയിക്കുവാൻ തയ്യാറാണോ? അവന്റെ ശബ്ദം കേട്ട് അവനു വേണ്ടി നിൽക്കുവാൻ തയ്യാറാണോ? എന്റെ ശബ്ദം കേൾക്കുന്ന താങ്കളുടെ ജീവിതത്തിലൂടെ ഇതുവരെ ദേശം കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള ദൈവപ്രവൃത്തി വെളിപ്പെടണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. താങ്കൾ ഏൽപ്പിച്ചു കൊടുക്കുവാൻ തയ്യാറാണോ? ഒന്നാം നൂറ്റാണ്ടിൽ അപ്പോസ്തോലന്മാരിലൂടെ ചലിച്ച ദൈവ സാന്നിധ്യം ഇന്ന് എന്റെ ശബ്ദം കേൾക്കുമ്പോൾ ഏൽപ്പിച്ചു കൊടുക്കാൻ തയ്യാറാണെങ്കിൽ താങ്കളിലൂടെ അത് ചെയ്തെടുക്കാൻ പോകുകയാ. ഇതുവരെയുള്ള താങ്കളുടെ പ്രയത്നങ്ങളെല്ലാം പാഴായിരിക്കാം. എങ്കിലും എനിക്ക് താങ്കളോട് പറയാനുള്ളത്, ഈ ദൈവത്തിൽ ആശ്രയിച്ചാൽ ഈ ദൈവം താങ്കളിലൂടെ പ്രവർത്തിക്കും. ഈ ദൈവം താങ്കളെ വിടുവിക്കും, പുറത്തു കൊണ്ടുവരും. ദൈവത്തിന്റെ പദ്ധതി താങ്കളിലൂടെ ദേശം കാണും. വിശ്വസിക്കുന്നുവോ? ഞാൻ ഒരു വാക്കിൽ താങ്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുകയാ. കണ്ണുകളടയ്ക്കാം, പ്രാർത്ഥിക്കാം. മഹാപരിശുദ്ധനായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഇന്ന് ഈ സമയത്ത് എന്നോട് ചേർന്ന് പ്രാർത്ഥിക്കുന്ന ദൈവജനത്തെ ദൈവത്തിന്റെ തൃക്കരങ്ങളിൽ താഴ്ത്തി ഏൽപ്പിക്കുകയാ. മാനുഷികമായ പ്രയത്നങ്ങൾ പാഴാകുമ്പോ ദൈവത്തിൽ ആശ്രയിച്ച് ദൈവിക പദ്ധതികൾ താങ്കളിലൂടെ നിറവേറണമെന്ന് പറഞ്ഞ് ഏൽപ്പിച്ചു തരുന്ന ദൈവജനത്തെ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. ഈ ദിവസങ്ങളിൽ തന്നെ ദൈവത്തിന്റെ പ്രവൃത്തി ദൈവജനം കാണട്ടെ. അവരായിരിക്കുന്ന ദേശത്ത് ദൈവപ്രവൃത്തി വെളിപ്പെടട്ടെ. സകല മനമഹത്വം അങ്ങേക്ക്, സകല നസറേന യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ തന്നെ ആമേൻ. യേശുവിൽ ആശ്രയിക്കുന്ന താങ്കളുടെ കരങ്ങളുടെ പ്രവൃത്തി ഈ ദിവസങ്ങളിൽ ഫലം കാണുക തന്നെ ചെയ്യും. ഈ ചെറു സന്ദേശം താങ്കൾക്ക് അനുഗ്രഹമായെങ്കിൽ ഞങ്ങളെ അറിയിക്കുക. അനേകർക്ക് അനുഗ്രഹമാകേണ്ടതിന് സ്നേഹിതർക്ക് ഷെയർ ചെയ്യുക, ഫോർവേഡ് ചെയ്യുക. ഈ ചാനൽ താങ്കൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ദൈവം അനുവദിച്ചാൽ അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാം. Stay blessed.